യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ നാളുകളിൽ എന്നെ വല്ലാതെ അലട്ടുന്ന ഒരു വിഷയമുണ്ട്. മറ്റുള്ളവർ യേശുക്രിസ്തുവിലേക്ക് തിരിയാൻ മൂത്ത മക്കളുടെ സ്ഥാനത്ത് നിന്ന് ഈ മുതിർന്ന തലമുറ, യേശുക്രിസ്തുവിനെ അറിയുന്നു എന്ന് വിചാരിക്കുന്ന തലമുറ തടസ്സം നിൽക്കുന്നുണ്ടോ എന്നുള്ളത്. ധൂർത്തപുത്രൻ മടങ്ങി വന്നപ്പോൾ പിതാവിനെ കാണുന്നതിന് പകരം ജ്യേഷ്ഠ സഹോദരനെയായിരുന്നു കണ്ടിരുന്നതെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഭവനത്തിലേക്ക് പ്രവേശിക്കാൻ അവന് സാധിക്കുമായിരുന്നു എന്ന് സംശയമുണ്ട്. പിതാവിൻ്റെ സന്നദ്ധിയിലെത്താൻ, പിതാവിൻ്റെ സ്നേഹം അനുഭവിച്ചറിയാൻ, പുതിയ വസ്ത്രം അണിയിക്കപ്പെടാൻ, മകൻ്റെ അവരനുഭവത്തിലേക്ക് മടങ്ങി വരാൻ അവന് തടസ്സമാകുമായിരുന്നു. യേശുവിൻ്റെ സന്നദ്ധിയിൽ യേശു വരുന്നുണ്ട് എന്നറിഞ്ഞ് ആൾക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് വിളിച്ചു കരഞ്ഞ ഒരന്ധൻ്റെ കഥ നാം വായിക്കുന്നുണ്ട്. ആ അന്ധൻ്റെ നിലവിളി തടസ്സപ്പെടുത്തിയത് മറ്റാരുമല്ല, തടസ്സപ്പെടുത്താൻ ശ്രമിച്ചത് അടുത്തു നിൽക്കുന്നവരാണ്. നീ മിണ്ടാതിരിക്കുക എന്ന്, നീ മിണ്ടാതിരിക്കുക. പക്ഷേ അതിനോട് അവൻ പ്രതികരിച്ചത് ഇവരുടെ ഉപദേശം കേട്ടായിരുന്നില്ല. ആ പ്രതികൂലത്തെ ഉച്ചത്തിലുള്ള നിലവിളിയോടെയാണ് അവൻ അഭിമുഖീകരിച്ചത്. യേശുക്രിസ്തുവിലേക്ക് കടന്നു വരാൻ തടസ്സം സൃഷ്ടിക്കുന്ന ഘടകങ്ങളുണ്ടാവാം, വ്യക്തികളുണ്ടാവാം, നല്ലവരെന്ന് വിചാരിക്കുന്നവരുണ്ടാവാം, നമ്മോട് ചേർന്ന് നിൽക്കുന്നവരുണ്ടാവാം. അത് നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അവൻ ഉച്ചത്തിൽ വിളിച്ചപ്പോൾ ഉടൻ യേശു നിന്നിട്ട് അവനെ വിളിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്തു നിന്നവർ പറഞ്ഞു, ധൈര്യമായിരിക്കൂ, എഴുന്നേൽക്കുക, ക്രിസ്തു നിന്നെ വിളിക്കുന്നു. ധൈര്യമായിരിക്കുക, എഴുന്നേൽക്കുക, ക്രിസ്തു നിന്നെ വിളിക്കുന്നു. ഇത് നാം നിറവേറ്റേണ്ട ദൗത്യമാണ്. യേശുക്രിസ്തുവിനെ കാണാനും കുറേ കൂടി അടുത്തുനിന്ന് മനസ്സിലാക്കാനും ഭാഗ്യം ലഭിച്ചിട്ടുള്ള നമ്മുടെ ഉത്തരവാദിത്തമാണ് യേശുക്രിസ്തുവിനെ വ്യക്തമായി കാണാൻ സാധിക്കാതിരിക്കുന്നവർക്ക് ആശ്വാസം പകരുക എന്നുള്ളതും യേശുക്രിസ്തുവിൻ്റെ സ്വരം അവരുടെ കാതുകളിൽ എത്തിക്കുക എന്നുള്ളതും യേശുക്രിസ്തു സ്പർശിക്കത്തക്കവണ്ണം അവരെ യേശുവിൻ്റെ സന്നദ്ധിയിൽ എത്തിക്കുക എന്നുള്ളതും. ഇതുപോലെ നമ്മുടെ ചുറ്റും തളർന്നു കിടക്കുന്ന അനേകരോട് ധൈര്യമായിരിക്കുക എന്ന് പറയാൻ, നിന്നെ യേശു കാണുന്നുണ്ട്, നിന്നെ ദൈവം കാണുന്നുണ്ട്, നീ എഴുന്നേൽക്കുക, യേശു നിന്നെ വിളിക്കുന്നു. മർത്ത മറിയത്തോട് പറഞ്ഞത്, യേശു വന്നിട്ടുണ്ട്, അവൻ നിന്നെ വിളിക്കുന്നു. ദൈവത്തിൻ്റെ വിളി, ദൈവത്തിൻ്റെ സ്വരം, ദൈവത്തിൻ്റെ ആഹ്വാനം മറ്റുള്ളവരിൽ എത്തിക്കാനുള്ള മാധ്യമങ്ങളായി നാം ഓരോരുത്തരും മാറേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ പാഠം. ഇവിടെ മൂത്ത പുത്രൻ അതിൻ്റെ തടസ്സം നിൽക്കുമായിരുന്നു എന്നുള്ളതാണ് മൂത്ത പുത്രൻ്റെ ഏറ്റവും വലിയ അയോഗ്യത. കാരണം നമ്മിലുള്ള മാനസാന്തരം, നമ്മുടെ മാനസാന്തരം പൂർണ്ണമാകുന്നത് നാം പാപം കണ്ടെത്തുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, അത് ഏറ്റുപറയുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, മറിച്ച് അത് പൂർണ്ണമാകുന്നത് യേശുക്രിസ്തുവിൻ്റെ സ്നേഹാനുഭവത്തിലേക്ക്, ആ പിതാവിൻ്റെ സ്നേഹാനുഭവത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോഴാണ്. ധൂർത്തപുത്രൻ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് ലഭിക്കാവുന്നതെല്ലാം ശേഖരിച്ചുകൊണ്ട് ദൂരേക്ക് പോയി. അതാണ്. പക്ഷെ ഒന്ന് നാം മനസ്സിലാക്കേണ്ടത്, പിതാവിൻ്റെ ഭവനത്തിൽ നിന്നും ലഭിക്കാവുന്നത് സ്വീകരിച്ചുകൊണ്ടാണ് പോയത്. അത് ദുർവ്യയം ചെയ്ത് അവൻ നശിപ്പിച്ചു എന്നുള്ളതാണ്.
നമുക്ക് മാമോദിസായിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും ഇതര കൂദാശകളിലൂടെയും ലഭിച്ചിട്ടുള്ള വലിയ സമ്പന്നതയുണ്ട്, സമ്പത്തുണ്ട്. അത് നാം വ്യയം ചെയ്ത് വ്യയം ചെയ്ത് വ്യയം ചെയ്ത് എല്ലാം നഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ ആത്മാവ്, നമ്മുടെ മനസ്സ്, നമ്മുടെ ഹൃദയം ശൂന്യമായി തീരുന്നതും വരൾച്ചയുടെ അനുഭവത്തിലേക്ക് നാം പ്രവേശിക്കുന്നതും നാം പന്നിക്കൂട്ടങ്ങളെ തേടേണ്ടി വരുന്നതും ഈ ലോകത്തിൻ്റെ അധികാരികൾക്ക് കീഴ്പ്പെടേണ്ടി വരുന്നതും മനുഷ്യോചിതമല്ലാത്ത ഈ പിതാവിൻ്റെ മക്കൾക്ക് യോഗ്യമല്ലാത്ത പ്രവർത്തനങ്ങളിൽ നാം ഏർപ്പെടാനിടയായിത്തീരുന്നതും. അവന് സുബോധം വന്നു. ആ സുബോധം തൻ്റെ ജീവിതാവസ്ഥകളെ പറ്റിയുള്ള സുബോധമാണ്. ഞാൻ എവിടെയായിരുന്നു, ഞാൻ ആരുടെ മകനാണ്, ഞാൻ എങ്ങനെയാണ് കഴിഞ്ഞത്, ഞാൻ എത്രമാത്രം സമ്പന്നനായിരുന്നു, ഇപ്പോൾ ഞാൻ എവിടെയാണ്? ഈ പന്നിക്കൂട്ടത്തിൽ പന്നിയെ നോക്കുന്ന ജോലിയിൽ, ഈ മ്ലേച്ഛതകളിൽ, പട്ടിണി കിടക്കുന്ന അവസ്ഥയിൽ, ആ ഒരു തിരിച്ചറിവാണ് സുബോധം. ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ശാപം ഈ തിരിച്ചറിവ് നമുക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഈ തിരിച്ചറിവ് നമുക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. നാം ചെളിക്കുണ്ടിലാണ്, പിതാവിൻ്റെ ഭവനത്തിൽ നിന്നും അകലെയാണ്. ഞാൻ ഭക്ഷിക്കേണ്ടതല്ല ഞാൻ ഭക്ഷിക്കുന്നത്, ഞാൻ പാനം ചെയ്യേണ്ടതല്ല ഞാൻ പാനം ചെയ്യുന്നത്, ഞാൻ ആരുമായി കഴിയണമോ ആ ഒരു കൂട്ടായ്മയിലല്ല ഞാൻ കഴിയുന്നത്. പിതാവിൻ്റെ ഭവനത്തിൽ നിന്നും അകലെയാണ്, ഏറെ അകലെയാണ് ഞാൻ കഴിയുന്നത് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ലഭിക്കാതെ വരുന്നു എന്നുള്ളതാണ്. ആ ഒരു സുബോധമാണ് യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ആ സുബോധമാണ് അവനെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് നയിച്ചത്. അവൻ്റെ മാനസാന്തരം പൂർണ്ണമായിരുന്നില്ല. അവൻ ഏറ്റുപറയാൻ ആഗ്രഹിച്ചത് കൂലിക്കാരനെ പോലെ തന്നെ കൈക്കൊള്ളണമേ എന്നാണ്. എന്നാൽ അത് പൂർണ്ണമായി പറയാൻ പോലും സമ്മതിക്കാതെ പിതാവിൻ്റെ മാറിടത്തോട് ചേർത്ത് ആ പ്രിയപ്പെട്ട മകനെ സ്വന്തം മകനായി സ്വീകരിച്ചു. ആ സ്നേഹത്തിലാണ്, ആ സ്നേഹാനുഭവത്തിലാണ് യഥാർത്ഥത്തിൽ മാനസാന്തരം പൂർണ്ണമായത്. നമ്മുടെ ജീവിതത്തിൽ യേശു അനുഭവം, പിതാവുമായിട്ടുള്ള ഐക്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആ ഒരു അനുഭവം ഉൾക്കൊള്ളുമ്പോഴാണ് നമ്മുടെ തെറ്റുകൾ എത്രമാത്രം ഗൗരവമുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. അവന് വിശപ്പുണ്ടായി.
എന്തുകൊണ്ടവൻ വിശക്കുന്നു, എന്തുകൊണ്ടവൻ ഭക്ഷണമില്ല എന്ന് അവന് സുബോധമുണ്ടായി. അതിനുള്ള വഴി എന്ത് എന്നവന് ബോധ്യമുണ്ടായി. ആ വഴിയിലൂടെ സഞ്ചരിച്ച് പിതാവിൻ്റെ സ്നേഹവലയത്തിൽ അമർന്ന് അവൻ്റെ വയറു മാത്രമല്ല, അവൻ്റെ മനസ്സും അവൻ്റെ ഹൃദയവും അവൻ്റെ ജീവിതമാകമാനം സമ്പന്നമായി ഒരു പുനഃസൃഷ്ടിയിലേക്ക് അവൻ കടന്നു വന്നു. എന്നാൽ മൂത്ത പുത്രന് വിശപ്പില്ലാഞ്ഞിട്ടല്ല, സ്നേഹത്തിന് വേണ്ടി അംഗീകാരത്തിന് വേണ്ടിയുള്ള വിശപ്പുണ്ട്. വയറിൻ്റെ വിശപ്പ് മാത്രമല്ല, വിശപ്പ് നമ്മെ അലട്ടുന്നത്. യഥാർത്ഥത്തിൽ അവന് വിശപ്പുണ്ട്, പക്ഷെ അവന് സുബോധമില്ല എന്നുള്ളതാണ് മൂത്ത പുത്രനെ അകറ്റി നിർത്തുന്നത് എന്നുള്ളതാണ്. മൂത്ത പുത്രൻ സാക്ഷിയാകാതിരിക്കുന്നത് അതുകൊണ്ടാണ്. അനുതപിച്ച് മടങ്ങി വരുന്ന തൻ്റെ സഹോദരനെ തിരിച്ചറിഞ്ഞ് സ്വീകരിക്കാൻ സാധിക്കാതിരിക്കുന്നത് കൊണ്ടാണ്. പിതാവിൻ്റെ ഭവനത്തിൽ ഒരുക്കുന്ന ആ സന്തോഷത്തിൽ, ആ വലിയ വിരുന്നിൽ പൂർണ്ണമായും ഭാഗവാക്കാകാൻ അവൻ സാധിക്കാതിരിക്കുന്നത് അവന് സുബോധം നഷ്ടപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ്. ഒന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്, അവന് മാനസാന്തരം പൂർണ്ണമാവാൻ പിതാവിൻ്റെ സ്നേഹം അനുഭവിച്ചറിയണം. ഒരുപക്ഷെ ബാഹ്യമായി നാം നോക്കുമ്പോൾ പിതാവിൻ്റെ കാര്യങ്ങളിലാണ് വ്യാപൃതനാകുന്നത് എന്ന് വിചാരിക്കാം. അവനെ നാം കണ്ടെത്തുന്നത് പിതാവിൻ്റെ ഭവനത്തിലല്ല, പിതാവിനോടൊപ്പമല്ല. അവനെ നാം കണ്ടെത്തുന്നത് വയലിലും വഴിയിലുമാണ്. അവൻ പുലർച്ചയ്ക്ക് വയലിൽ പണിയെടുക്കാൻ പോകുന്നു. പക്ഷെ നാം വിചാരിക്കും നമ്മുടെ കഠിനാധ്വാനവും നമ്മുടെ വ്യഗ്രതകളും നമ്മുടെ ജീവിതത്തെ ധന്യമാക്കും, സമ്പന്നമാക്കുമെന്ന് വിചാരിക്കും. നാം ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുകയാണ് എന്ന് വിചാരിക്കും. പക്ഷേ അതിനെ അർത്ഥപൂർണമാക്കി തീർക്കുന്നത് പിതാവുമായുള്ള ബന്ധമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. വഴിയിൽ നിന്നുകൊണ്ടാണ് അവൻ സംസാരിക്കുന്നത്, അപരിചിതനെ പോലെയാണ് അവൻ സംസാരിക്കുന്നത്. അവനെ ഭവനത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല. അവൻ അന്യനെ പോലെയാണ് സംസാരിക്കുന്നത്. അവനെ നൊമ്പരപ്പെടുത്തുന്നതും അസ്വസ്ഥതപ്പെടുത്തുന്നതും എന്താണ്? അസ്വസ്ഥതപ്പെടുത്തുന്നത് തൻ്റെ സഹോദരൻ്റെ തിരിച്ചുവരവാണ്. സഹോദരനെ സ്വീകരിക്കാൻ സാധിക്കാത്തവന് ഒരിക്കലും സ്വർഗീയ അനുഭവത്തിലേക്ക് പ്രവേശിക്കുക സാധ്യമല്ല. യഥാർത്ഥമായ സമാധാനം അനുഭവിക്കുക സാധ്യമല്ല. പിതാവുമായുള്ള സ്നേഹത്തിലായിരിക്കുക സാധ്യമല്ല. പിതാവ് ഒരുക്കുന്ന വിരുന്നിൽ ഭാഗവാക്കാകാൻ, മകനെന്ന നിലയിൽ ഭാഗവാക്കാകാൻ അവന് സാധിക്കില്ല.
അപ്പോൾ ഭവനത്തിൽ സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും ശബ്ദം കേൾക്കുമ്പോൾ അവൻ അന്വേഷിക്കുന്നത് പിതാവിനോടല്ല, എന്താണ് കാരണമെന്ന് പിതാവിനോടല്ല അന്വേഷിക്കുന്നത്. അവൻ്റെ സ്വന്തം ഭവനത്തിലേക്ക് അവൻ കയറി വന്ന് ആ നൃത്തത്തിൽ അവൻ ലയിച്ചു ചേരേണ്ടതാണ്. ആ സംഗീതത്തിൽ അവൻ ഭാഗവാക്കാകേണ്ടതാണ്. അവിടെ ഒരുക്കുന്ന ആ വിരുന്നിൽ അവൻ പങ്കാളിയാകേണ്ടതാണ്. പക്ഷേ സന്തോഷകരമായ ശബ്ദവും താളവും ഉയരുമ്പോഴും മൂത്തപുത്രൻ പുറത്തു തന്നെ നിൽക്കുന്നു. അവൻ സ്വയം എടുത്ത തീരുമാനമാണ്. പിതാവിൻ്റെ സ്നേഹവലയത്തിലേക്ക് അവൻ കടന്നു വരുന്നില്ല. അവൻ വിളിച്ചു ചോദിക്കുന്നത് വേലക്കാരനെയാണ്. വേലക്കാരനെ വിളിച്ചാണ് കാര്യം അന്വേഷിക്കുന്നത്. പിതാവിനോട് സംസാരിക്കേണ്ടത് പിതാവിനോടാണ് സംസാരിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ദൈവത്തെ അറിയാൻ ദൈവീക കാര്യങ്ങളിലാണ് നാം ഇടപെടേണ്ടത്. ദൈവാനുഭവത്തിലേക്ക് കടന്നു വരാൻ വചനം വായിക്കുകയും കൂദാശാ ജീവിതം നയിക്കുകയുമാണ് നാം ചെയ്യേണ്ടത്. ദൈവത്തെ അനുഭവിച്ചറിയാൻ ദൈവസന്നദ്ധി എന്ന സമയം ചിലവഴിക്കുകയാണ് വേണ്ടത്. കൂട്ടുകാരോടൊപ്പം ഉല്ലസിക്കാൻ അവന് ഒരാട്ടിൻകുട്ടിയെപ്പോലും തന്നില്ല എന്നുള്ളതാണ് അവൻ്റെ മനസ്സിൽ അവനെ അസ്വസ്ഥതപ്പെടുത്തുന്നത്. അവന് കൂട്ടുകാരാണ് പ്രധാനം, കൂട്ടുകാരുമായുള്ള സംസർഗമാണ് പ്രധാനം. ഈ ലോകത്തിൻ്റെ ഉല്ലാസമാണ് അവൻ യഥാർത്ഥ സന്തോഷമെന്ന് അവൻ തെറ്റിദ്ധരിക്കാൻ ഇടയായിത്തീരുന്നു. അതുകൊണ്ട് തന്നെ ഭവനത്തിന് പുറത്തു നിന്നുകൊണ്ട് ജോലിക്കാരനോട്, വേലക്കാരനോട് അവൻ വിളിച്ച് സംസാരിച്ചു. വേലക്കാരന് യഥാർത്ഥത്തിൽ സഹോദര സ്നേഹത്തിൻ്റെ ആർദ്രത അറിയില്ല, അറിയേണ്ട കാര്യമില്ല. പിതൃപുത്ര ബന്ധത്തിൻ്റെ അർത്ഥം ഗ്രഹിക്കാൻ അവന് സാധിക്കില്ല. അവൻ സംസാരിക്കുന്നത് അന്നവിടെ വെച്ച് വിളമ്പുന്ന ഭക്ഷണത്തെ സംബന്ധിച്ചാണ്. നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു, ഇളയ മകൻ തിരിച്ചു വന്നിരിക്കുന്നു, അവനെ സ്വീകരിക്കാൻ വേണ്ടി പിതാവ് കൊഴുത്ത കാളയെ കൊന്നിരിക്കുന്നു എന്നുള്ളതാണ് അവനെ സംബന്ധിച്ചിടത്തോളമുള്ള സദ്വാർത്ത. അവൻ്റെ സുവിശേഷം അതാണ്. ഈ ലോകത്തിൻ്റെ സുവിശേഷം അതാണ്. അന്ന് അവളെ വിളമ്പുന്ന ഭക്ഷണത്തെ സംബന്ധിച്ചാണ്. അതിൻ്റെ പിൻപിലുള്ള പിതാവിൻ്റെ ആർദ്രമായ സ്നേഹത്തെ സംബന്ധിച്ച് വേലക്കാരന് മനസ്സിലാവില്ല. അപ്പോൾ വേലക്കാരൻ്റെ ഒരു വേവിലെന്തിലാണ് ഈ മൂത്ത പുത്രൻ നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവൻ കോപിച്ചു. അതാണ് പിതാവിനോട് കോപിച്ചു നിൽക്കുന്ന പുത്രൻ, ദൈവത്തോട് കോപിച്ചു നിൽക്കുന്ന ഒരുവൻ. കാരണം എന്താണ്? അനുജനെ സ്വീകരിച്ചു എന്നുള്ള ആ ഒരു തെറ്റാണ്. അതാണ്, അതവനെ അസ്വസ്ഥതപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, നാം ഓർമ്മിക്കേണ്ടതുണ്ട്, ഈ ധൂർത്തപുത്രൻ്റെ കഥയിലെ മൂത്ത പുത്രൻ നമ്മുടെ മുഖച്ഛായയുള്ള ആളാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള കുറവുകളുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്.
നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ലീഗലിസം എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മുടെ ആത്മീയ ജീവിതം പുഷ്ടിപ്പെടുത്തുക നമുക്ക് സാധ്യമല്ല. അവൻ നോക്കുമ്പോഴെന്താണ് അവൻ പറയുന്നത്? എൻ്റെ പിതാവിൻ്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ ഇത്രമാത്രം ജോലി ചെയ്യുന്നുണ്ട്. അവൻ നിയമത്തിൻ്റെ പക്ഷത്താണ് നിൽക്കുന്നത്. സ്നേഹത്തിൻ്റെ ഒരു അനുഭവം, കുടുംബത്തിൻ്റെ അനുഭവം, പിതൃപുത്ര ബന്ധത്തിൻ്റെ അനുഭവം, സഹോദര ബന്ധത്തിൻ്റെ ഒരനുഭവം അവന് സ്വന്തമാക്കാൻ സാധിക്കുന്നില്ല. അവൻ രക്ഷ ലീഗലിസത്തിൻ്റെ പശ്ചാത്തലത്തിൽ ലഭിക്കുമെന്ന് അവൻ തെറ്റിദ്ധരിക്കാനിടയായിത്തീരുന്നു. രണ്ടാമതായി അവനെ ബന്ധിച്ചിടുന്ന അപകടകരമായ പാവാവസ്ഥ അഹങ്കാരമാണ്. അവനെ അഹങ്കാരം കീഴടക്കിയിരിക്കുന്നു. അവനായിരിക്കുന്നതിനേക്കാൾ നല്ലവനാണ് എന്ന് അവൻ ഭാവിക്കാനിടയായിത്തീരുന്നു. അത് അവനെ അടിമത്തത്തിലേക്ക് നയിക്കുന്നു. അതവനെ അടിമത്തത്തിലേക്ക് നയിക്കുന്നു. അഹങ്കാരം എപ്പോഴും ആത്മപൂജയാണ് എന്ന് ആ ഒരു മനോഭാവമാണ്. ഞാൻ ഇത്രമാത്രം ചെയ്യുന്നുണ്ട്, എന്നാൽ ഇവൻ വേശ്യകളോടൊപ്പം എല്ലാം ധൂർത്തടിച്ചിട്ട് മടങ്ങി വന്നിരിക്കുന്നു. ആരാണ്? തൻ്റെ സ്വന്തം സഹോദരൻ. ഈ സ്വന്തം സഹോദരൻ വേശ്യകളോടൊപ്പം ധൂർത്തടിച്ചുവെന്നിവനോട് ആരാണ് പറഞ്ഞത്? ഇവനെ അകറ്റി നിർത്താൻ വേണ്ടി, സ്വയം ന്യായീകരണത്തിന് വേണ്ടി അഹങ്കാരിയായ ഒരു സഹോദരൻ അവിടെ പ്രഖ്യാപിക്കുന്ന കുറ്റാരോപണമാണിത്. സഹോദരനെതിരെ വിരൽ ചൂണ്ടാൻ അവൻ തയ്യാറാകുന്നു. അവൻ്റെ അഹങ്കാരത്തിലൂടെ അവനിലേക്ക് കടന്നു വരുന്നത് സാത്താനാണ്. അഹങ്കാരത്തിലൂടെ സാത്താൻ അതിവേഗം നമ്മിലേക്ക് കടന്നു വരികയും നമ്മെ കീഴ്പ്പെടുത്തുകയും ചെയ്യും. മൂന്നാമതായി അവൻ്റെ ഏറ്റവും വലിയ ബലഹീനത കുറ്റം വിധിയാണ്. മറ്റുള്ളവരെ വിധിക്കാൻ നമുക്കെന്ത് അവകാശം? മറ്റുള്ളവരെ വിധിക്കാൻ നമുക്ക് അവകാശമില്ല. അവരുടെ ആത്മീയമായ അവസ്ഥയും അവരായിരിക്കുന്ന അവസ്ഥയും അവൻ്റെ പ്രവർത്തന സാഹചര്യവും വിധിതീർപ്പ് കൽപ്പിക്കുന്ന നമുക്കാർക്കും മനസ്സിലാവില്ല. നമുക്കറിയാൻ സാധിച്ചു എന്ന് വരില്ല. എല്ലാം അറിയുന്ന ദൈവത്തിന് മാത്രമേ മറ്റുള്ളവരിൽ കുറ്റമാരോപിക്കാൻ സാധിക്കുള്ളൂ. കുറ്റമാരോപിക്കാൻ തയ്യാറാകുന്നതൊരു പൈശാചികതയാണ്. അവനെപ്പോഴും കുറ്റം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നവനാണ്. തൻ്റെ കുറവുകൾ കണ്ടെത്താൻ പരിശ്രമിക്കാതെ മറ്റുള്ളവരുടെ കുറവുകളിലേക്ക് മാത്രം ശ്രദ്ധിക്കുന്ന മനോഭാവം, അത് പൈശാചികമായ മനോഭാവമാണ് എന്ന് നാം മനസ്സിലാക്കണം.
അതുകൊണ്ട് ഈ ധൂർത്തപുത്രനിലേക്ക്, ഈ മൂത്തപുത്രനിലേക്ക് കടന്നു വന്നിരിക്കുന്ന സാത്താൻ എങ്ങനെ കടന്നു വന്നു? ആ കടന്നു വന്നത് അവന് വെറുപ്പിലൂടെയും വിദ്വേഷത്തിലൂടെയും ക്ഷമിക്കാത്ത അവസ്ഥയിലൂടെയുമാണ്. അതാണ് നാലാമതായി നാം ശ്രദ്ധിക്കേണ്ടത്. അവൻ സഹോദരനോട് ക്ഷമിക്കാൻ തയ്യാറായില്ല എന്നുള്ളത് കൊണ്ട്. സഹോദരനോട് മാത്രമല്ല, പിതാവിനോടും അവൻ കോപിക്കാൻ തയ്യാറായി. എഫെസ്യക്കാരുടെ ലേഖനം 4-ാം അധ്യായം 26-ാമത്തെ വചനത്തിൽ നാം വായിക്കുന്നുണ്ട്, കോപിക്കാം, എന്നാൽ പാപമാകരുത്. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടു നിൽക്കാതിരിക്കട്ടെ. സാത്താന് നിങ്ങൾ ഇടം കൊടുക്കരുത്. സാത്താന് നിങ്ങൾ ഇടം കൊടുക്കരുത്. കോപത്തിലൂടെ സാത്താൻ നമ്മിലേക്ക് കടന്നു വരുന്നു. കോപത്തിലൂടെ കോപം വെറുപ്പായി മാറുമ്പോൾ, വിദ്വേഷമായി മാറുമ്പോൾ സാത്താൻ കടന്നു വരുന്നു. സാത്താൻ ജീവിക്കുന്നതും അവൻ വളരുന്നതും വിദ്വേഷത്തിലും വെറുപ്പിലുമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ജ്യേഷ്ഠ സഹോദരനിൽ നാം കണ്ടെത്തുന്നത് ഇതാണ്. ഈ കുറ്റം വിധിയുടെ അടിസ്ഥാനമായി നിൽക്കുന്നത് അഹങ്കാരവും അതോടൊപ്പം തന്നെ വിദ്വേഷവും വെറുപ്പുമാണ്, പകയും ക്ഷമിക്കാത്ത അവസ്ഥയുമാണ്. സഹോദരനോട് ക്ഷമിക്കാൻ സാധിക്കാത്തവന് പിതാവിനോടും ക്ഷമിക്കാനും സ്നേഹത്തിലായിരിക്കാനും സാധിക്കുകയില്ല. ഇത് വലിയൊരു പാഠമാണ് വാസ്തവത്തിൽ. നമ്മുടെ ആത്മീയ ജീവിതത്തെ പലപ്പോഴും ബന്ധിക്കുന്ന, നമ്മുടെ വളർച്ചയെ മുരടിക്കുന്ന അടിസ്ഥാനപരമായ ഒന്നാണ് എന്നുള്ളതും നാം ഓർമ്മിക്കേണ്ടതുണ്ട്. നാം ക്ഷമ കൊടുത്ത് ക്ഷമ സ്വീകരിക്കാൻ തയ്യാറാണ്. പിതാവ് ക്ഷമിച്ചു, പിതാവ് സ്വീകരിച്ചു. ആ ഒരു മനോഭാവത്തോടെ സഹോദരൻ രമ്യപ്പെടണം, സ്വീകരിക്കണം. എപ്പോഴും ക്ഷമിക്കാൻ തയ്യാറായിക്കൊണ്ടാണ് അവിടുന്ന് പാപമോചനം നൽകാൻ വേണ്ടി ഈ അനുരഞ്ജനത്തിൻ്റെ പീഠത്തിൽ കാത്തിരിക്കുന്നത് എന്ന്. അനുതാപത്തോടെ കടന്നു വരുന്ന എല്ലാവരോടും ക്ഷമിക്കാൻ തയ്യാറാകുന്ന ആ പിതാവിൻ്റെ മനോഭാവം നാം ഓരോരുത്തരും ഏറ്റുവാങ്ങി അനുഗ്രഹീതരായി തീരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ്, അവനൊരു ഭയമാണ്. ക്ഷമിക്കാതിരിക്കുന്ന അഹങ്കാരിയായ ഒരുവൻ ഭയത്തിനടിപ്പെട്ടാണ് ജീവിക്കുന്നത്. അവന് പലതും നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെടുന്നുണ്ടാവും. ജ്യേഷ്ഠന് കൂടി അനിയന് കൂടി ഇനിയും ഇനിയും ഈ സമ്പാദ്യങ്ങൾ പങ്കുവെച്ചു കൊടുക്കുന്നതിലൂടെ അവന് നഷ്ടം വരുമോ എന്നുള്ള ഭയമാവാം. അവൻ ഭയപ്പെടുന്നു. സാത്താൻ നമ്മെ ഭയത്തിലൂടെ നയിക്കുന്നു. അപ്പോൾ എന്താണ്, നാം മടയത്തരങ്ങളിൽ നിന്നും മടയത്തരങ്ങളിലേക്ക് നീങ്ങാൻ ഇടയായിത്തീരും. മനുഷ്യനെ ഭയപ്പെടുക എന്നുള്ളതൊരു കെണിയാണ് എന്ന് നാം ഓർമ്മിക്കണം.
മനുഷ്യനെ ഭയപ്പെടുക എന്നുള്ളത് ഒരു കെണിയാണ്. ആ കെണിയിൽ നാം അകപ്പെടാൻ ഇടയായിത്തീരുന്നു. മനുഷ്യരെ സ്നേഹിക്കുക എന്നുള്ളതാണ്, മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ ബലം എന്നുള്ളതും പ്രിയപ്പെട്ടവരെ നാം ഓർമ്മിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ആറാമതായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മൂത്തപുത്രനിൽ അവനെ തന്നെ ന്യായീകരിച്ച് മറ്റുള്ളവരുടെ സഹതാപം ആർജിക്കാൻ ശ്രമിക്കുന്നു. അതൊരു ബലഹീനതയാണ്. മറ്റുള്ളവരുടെ സഹതാപം കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ദൈവത്തിൻ്റെ കരുണയാണ് നാം ആശ്രയിക്കേണ്ടത്. ദൈവത്തിൻ്റെ കരുണയിലാണ് നാം ഓരോരുത്തരും ആശ്രയിക്കേണ്ടത്. ആ കരുണ ആർജിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ നാം അനുഗ്രഹീതരായി തീരാൻ പരിശ്രമിക്കണം. ഈ ധൂർത്തപുത്രൻ്റെ ഉപമ, അതിലൂടെ പിതാവിൻ്റെ വലിയ സ്നേഹവും പിതാവിൻ്റെ വലിയ കരുണയും നമ്മെ പഠിപ്പിക്കുന്നതോടൊപ്പം നമ്മളെപ്പോലെയുള്ളവരുടെ കുറവുകളാണ് വെളിപ്പെടുത്തുന്നത്. അത് ധൂർത്തപുത്രനിലൂടെ ആയാലും മടങ്ങി വരുന്ന ധൂർത്തപുത്രൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടായാലും മൂത്തപുത്രൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ടായാലും നാം നമ്മുടെ ബലഹീനതകളെ നാം തിരിച്ചറിയണം. നാം ഒരു പക്ഷേ സ്വയം ന്യായീകരണത്തിൻ്റെ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്നുണ്ടാവാം. പ്രിയപ്പെട്ടവരെ, നാം ഓർമ്മിക്കുക, ദൈവത്തിൻ്റെ കരുണ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ നമുക്ക് അനുഗ്രഹീതരായി തീരാൻ സാധിക്കുള്ളൂ. അവിടുത്തെ സ്നേഹം അനുഭവിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ മാനസാന്തരം പൂർണ്ണമാകുന്നത്. യേശുക്രിസ്തുവിൻ്റെ രക്ഷണീയ കർമ്മങ്ങൾ നമ്മെ നിരന്തരം ഓർമ്മിപ്പിക്കേണ്ടത് ഇതാണ്. അവിടുത്തെ വലിയ സ്നേഹം ഒരഭിഷേകമായി സ്വീകരിച്ച് അനുഗ്രഹീതരായി തീരാൻ നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായി ആഗ്രഹിക്കാം. രക്ഷകനായ യേശുവേ, കർത്താവായ ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന വലിയ സ്നേഹം, ആ സ്നേഹം കൃപയായി സ്വീകരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ആ സ്നേഹത്തിൽ ലയിച്ചു ചേർന്ന് ആഴമായ അനുതാപത്തിൽ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ അനുതാപത്തിൽ മറ്റുള്ളവരെ പങ്കാളികളാക്കി ദൈവരാജ്യം കെട്ടിപ്പടുത്ത് പിതാവുമായുള്ള ആ ഒരു വലിയ ഐക്യത്തിലായിരുന്നു പിതൃപുത്ര ബന്ധത്തിൻ്റെ ആ ഒരു വലിയ ആത്മീയ അനുഭവത്തിൽ ഈ ലോകത്തിൽ തന്നെ ഭയത്തിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും മോചിതരായി സ്വർഗത്തിൻ്റെ ആ ഒരു അനുഭവത്തിൽ ഈ മണ്ണിൽ ജീവിച്ച് അനുഗ്രഹീതരായി തീരാൻ ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവരെ ഈ സ്നേഹാനുഭവത്തിലേക്ക് നയിക്കുന്നതിന് ആവശ്യമാകുന്ന കൃപ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.